കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് മലപ്പുറവും മലപ്പുറം ജില്ലാ ട്രോമ കെയറും സംയുക്തമായി ജില്ലയിലെ ക്ഷേമ സ്ഥാപനങ്ങൾ വൃത്തിയാക്കലും സ്ഥാപനങ്ങളിലെ താമസക്കാരുമായി സാമൂഹ്യനീതി വകുപ്പ് കെയർ വളണ്ടിയർമാരുടെ ആശയവിനിമയവുമായി റിഥം എന്ന പരിപാടിയിൽ വണ്ടൂർ ട്രോമ കെയർ അംഗങ്ങൾ വണ്ടൂർ ഗാന്ധിഭവൻ ആരാമത്തിലെ താമസക്കാരുടെ കിടപ്പുമുറികളും ശൗചാലയങ്ങളും വൃത്തിയാക്കുകയും പരിസരവും വഴിയും കാട് വെട്ടി വൃത്തിയാക്കുകയും ചെയ്തു. ജില്ലാ joint secretary Ashraf K, taluk secretary Velayudhan M, unit leader Firoz Babu K T, unit deputy leader Naushad K, unit secretary Unnikrishnan P, unit president Rajan E, വനിതാ വിംഗ് ജില്ലാ vice president Rahmath P, unit vice president Dinesh P, Abdul Nasar T, Najma K, Jijin V, Yunus K, assign Koya M, Naushad Ali K P, Ashiq N എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.